പ്രമേഹവും വൃക്കരോഗവും. ലേഖിക Doctor Liji R, consultant nephrologist, general ആശുപത്രി, തിരുവനന്തപുരം. നമ്മുടെ നാട്ടിൽ ഇന്ന് വൃക്കരോഗികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു. പ്രമേഹം, രക്താതിസമ്മർദ്ദം തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങളുടെ വർധനവാണ് ഇതിന് പ്രധാന കാരണം. മുതിർന്നവരിലെ ആകെ വൃക്കരോഗത്തിൻ്റെ കണക്കെടുത്താൽ പ്രമേഹം മൂലമുള്ള വൃക്കരോഗമാണ് ഏറ്റവും കൂടുതൽ. ഈ രോഗം തുടക്കത്തിലേ നിർണയിക്കുകയും ചികിത്സിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇത് പൂർണ്ണമായ വൃക്കസ്തംഭനത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരും. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം എങ്ങനെ തടയാം? പ്രമേഹം തുടക്കത്തിലേ കണ്ടുപിടിക്കുകയും ഭക്ഷണക്രമവും മരുന്നും ഉപയോഗിച്ച് രക്തത്തിലെ ഷുഗർ കൃത്യമായി നിയന്ത്രിക്കുകയും ചെയ്യുകയാണെങ്കിൽ വൃക്കരോഗം വരാതെ തടയാം. പ്രമേഹ രോഗത്തിൻ്റെ മരുന്ന് കഴിച്ചാൽ വൃക്കരോഗം വരും എന്നുള്ളത് ഒരു തെറ്റായ ധാരണയാണ്. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം പാരമ്പര്യമായും കാണപ്പെടുന്നു. അതിനാൽ പ്രമേഹം മൂലം വൃക്കരോഗമുള്ളവരുടെ രക്തബന്ധത്തിലുള്ളവർ പ്രമേഹം തുടക്കത്തിലേ കണ്ടുപിടിച്ചു നിയന്ത്രണ വിധേയമാക്കണം. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ മൂത്രത്തിലെ micro albumin or A C R എന്ന പരിശോധന മുഖേന കഴിയുന്നു. ഈ ടെസ്റ്റ് ടൈപ്പ് ടു ഡയബറ്റിക്സ് ഉള്ളവർ എല്ലാ വർഷവും ചെയ്യേണ്ടതാണ്. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം മൂർച്ഛിക്കുമ്പോൾ മൂത്രം പതയൽ, കാലിലും മുഖത്തിലും നീര്, രക്തക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം ഭേദമാകുമോ? വളരെ തുടക്കത്തിലേ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ രോഗത്തെ തടയാൻ കഴിയും. രോഗം മൂർച്ഛിച്ചാൽ രോഗത്തെ ഭേദമാക്കാൻ കഴിയില്ലെങ്കിലും രോഗം കൂടുതൽ വഷളായി പൂർണ്ണമായ വൃക്കസ്തംഭനത്തിലേക്ക് എത്തുന്നതിനെ ദീർഘിപ്പിക്കാൻ കഴിയും. ഈ വൃക്കരോഗം പൂർണ്ണ വൃക്കസ്തംഭനത്തിലേക്ക് എത്താതിരിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ട്? പ്രമേഹം മൂലമുള്ള വൃക്കരോഗം പൂർണ്ണ വൃക്കസ്തംഭനത്തിലേക്ക് എത്താതിരിക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അനാവശ്യമായ മരുന്നുകൾ, വേദന സംഹാരി ഗുളികകൾ ഉപേക്ഷിക്കുക. രക്തസമ്മർദ്ദവും രക്തത്തിലെ ഷുഗറും കൃത്യമായി നിയന്ത്രിക്കുക. ഭക്ഷണത്തിലെ മാംസ്യത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. ഭക്ഷണത്തിലെ ഉപ്പ് നിയന്ത്രിക്കുക. ശരീരത്തിൽ നീരുള്ള രോഗികൾ വെള്ളത്തിൻ്റെ അളവ് നിയന്ത്രിക്കുക. ശരീരത്തിലെ നീര് അമിതമായ ജലാംശം ശരീരത്തിൽ ഉള്ളതിൻ്റെ ലക്ഷണമാണ്. അതിനാൽ വെള്ളം നിയന്ത്രിക്കുക. മൂത്രത്തിൽ കൂടി പ്രോട്ടീൻ പോകുന്നത് കുറയ്ക്കാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ കഴിക്കുക. കൃത്യമായ ഇടവേളകളിൽ രക്തവും മൂത്രവും പരിശോധിക്കുകയും ചികിത്സ പുനഃക്രമീകരിക്കുകയും ചെയ്യണം. പുകവലി പൂർണ്ണമായി ഉപേക്ഷിക്കുക. പ്രമേഹം മൂലമുള്ള വൃക്കരോഗം വരുന്നതിന് ശേഷം ചികിത്സിക്കുന്നതിനേക്കാൾ വരാതെ സൂക്ഷിക്കുക. പ്രമേഹരോഗ നിർണയവും കൃത്യമായ ചികിത്സയുമാണ് അതിൽ പ്രാധാന്യം.